തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം നിരോധിക്കപ്പെട്ട സംഘടനകളെടുത്താൽ ഒരിക്കലും നിങ്ങൾക്ക് ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സംഘടനയും കാണാൻ കഴിയില്ല. ഇപ്പോൾ തീവ്രവാദം ഈക്വൽ ടു മുസ്ലിം എന്ന് പറയുന്ന നരേഷൻ തന്നെയാണ് തീവ്രവാദം എന്ന വാക്ക് ആത്യന്തികമായി ഉന്നയിക്കുന്നത്. അതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ പഹൽഗാമുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ജമാഅത്ത് ഇസ്ലാമി മുൻനിർത്തിക്കൊണ്ട് ഗോവിന്ദൻ മാഷ് പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്.
അതെ അതെ അതെ.
അവർ പിന്നെ ആ വിഷയത്തിൽ പറഞ്ഞത് പച്ചക്കള്ളമാണ്. ആ ഒരു വിഷയത്തിൽ
ഓപ്പറേഷൻ സിന്ദൂരിനെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ പഹൽഗാമിനെ എതിർക്കാത്ത.
അവർ അത് പ്രതികരിച്ചിട്ടില്ല എന്നതാണ് അവർ പറഞ്ഞത്. പക്ഷേ അത് പച്ചക്കള്ളമാണ്. പക്ഷേ അതിലും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇത് ആരെ പൊളിറ്റിക്സാണ് ഇങ്ങനെ പറയുന്നത്.
അതെ
ഇത് ആ പരാമർശത്തിലൂടെ CPM ചെയ്ത രണ്ട് കാര്യമാണ്. ഒന്ന്, പഹൽഗാമിലെ ഇഷ്യൂ എന്ന് പറയുന്നതിനൊരു മുസ്ലിം ഇഷ്യൂ ആക്കി ചുരുക്കി, അതിൽ എല്ലാ മുസ്ലിങ്ങളും അതിൽ ഉത്തരവാദിത്തം പറയേണ്ട ആളുകളാണ് എന്ന് പറയുന്ന ലാർജർ വാർ ഓൺ ടെറർ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ ഇവിടെ സംഘപരിവാർ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു അതേ നരേഷനാണ് എന്ത് ചെയ്യുന്നത്, എന്ത് പറയുന്നത്.
അതെ.
ഇപ്പോൾ ലോകത്ത് പൊളിറ്റിക്സ് ഓഫ് കണ്ടംനേഷൻ എന്ന് പറയുന്ന ഒരു വർക്കുണ്ട്. അതായത് ഒരാൾ ഒരു വിഷയത്തിനെ നിർബന്ധിതമായിട്ട് അതിനെ എതിർക്കാൻ നിർബന്ധിക്കപ്പെടുന്ന ഒരു സന്ദർഭം, അത് മുസ്ലിം കമ്മ്യൂണിറ്റി എങ്ങനെയാണ് ലോകത്ത് ഒരു തെറ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു ഇത് വന്നാൽ അതിനെപ്പോഴും എങ്ങനെയാണ് മതപരമായിട്ടുള്ള ബാധ്യത മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വരുന്നത്. എന്നാൽ അതേസമയം റിലീജിയോസിറ്റിയിൽ നിന്നും മതപരതയിൽ നിന്നും വരുന്ന നല്ലതായ കാര്യം ഒരിക്കലും അവരുടെ ബാധ്യതയിൽ വരികയില്ല. അപ്പോൾ ഇത് ഒരു വലിയൊരു തീവ്രവാദ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക രൂപപ്പെടുത്തിയ ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിലാണ് എന്ത് ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ ഇതേ പ്രൊജക്റ്റ് തന്നെയാണ്, അതിൻ്റെ ഒരു സാമ്രാജ്യത്വ ദാസ്യവേല തന്നെയാണ് CPM എന്ത് ചെയ്യുന്നത്, മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി മുൻനിർത്തിക്കൊണ്ട് തീവ്രവാദ ആരോപണം വഴി നടത്തുന്നതും. അത് കൂടുതലും ഭരണകൂട വിമർശനങ്ങളെ സപ്രസ് ചെയ്യാൻ വേണ്ടിയും അവരുടെ അവകാശ ചോദ്യങ്ങളെ നിരന്തരം സപ്രസ്, അതിൽ നിന്ന് ഒരിക്കലും മുസ്ലിം സംഘടനകൾ പോലും അത് തിരിച്ചറിഞ്ഞിട്ട് അതിൽ നിന്ന് മുക്തമല്ല എന്നതാണ് നിലവിലെ നിരന്തരമുള്ള പരസ്പരമുള്ള പഴിചാരലുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.